ഗുരുഭ്യോ നമ. നമുക്ക് in Bharathanatyam we need to do neck movement, അല്ലേ? അപ്പോൾ ഈ neckmovement എന്ന് പറയുമ്പോൾ സൈഡ് ടു സൈഡാണ്. അതായത് ഇവിടെ ഇവിടെ റൈറ്റ് ടു ലെഫ്റ്റ് ആണ്. How to do that? How to do perfect neck movement? അപ്പോൾ നമുക്ക് ചൊല്ലുണ്ട് അതിന്. അപ്പോൾ നമ്മൾ ഈ സൈഡ് ടു സൈഡ് ചെയ്യുമ്പോൾ നെക്ക് ചലിപ്പിക്കുന്നതോടൊപ്പം തന്നെ കണ്ണും നോട്ടവും ഉണ്ട്. അപ്പോൾ നമുക്ക് ഒരുമിച്ച് ഞാനൊന്ന് എങ്ങനെയാണ് പ്രാക്ടീസ് ചെയ്യുക എന്ന് പറഞ്ഞു തരാം. ത ക ധി മി ത ക ധി മി. ഓക്കെ. അപ്പൊ ഇതിപ്പോ കുലുങ്ങുമ്പോൾ നമുക്ക് ഈ ഭാഗം മാത്രം, നമ്മുടെ ഈ ഒരു ഭാഗം മാത്രമേ അങ്ങോട്ടും ഇങ്ങോട്ടും ചലിപ്പിക്കാൻ പാടുള്ളൂ. പക്ഷെ നമ്മൾ ആദ്യം പഠിക്കുമ്പോൾ ഇങ്ങനെയൊക്കെ ചിലപ്പോൾ കുലുങ്ങ കുലുക്ക നമ്മുടെ ബോഡിയൊക്കെ ഫുൾ കുലുങ്ങാവും. അപ്പൊ അത് അവോയ്ഡ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്കിത് കൈ ഇവിടെ വെക്കാം. റൈറ്റ് ആണ് കേട്ടോ ഇത്, ഇത് ലെഫ്റ്റ് വശം. അപ്പൊ നമ്മളിങ്ങനെ ചെയ്യുമ്പോൾ ഇവിടെ തട്ടും ഇങ്ങനെ. അപ്പൊ നമ്മൾ ത ക ധി മി ത ക ധി മി. അപ്പൊ ഇങ്ങനെ ഒന്ന് പ്രാക്ടീസ് ചെയ്ത് നോക്കൂ.